ഇവിടെ മറ്റൊരു വിഭാഗം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടി പല അജണ്ടകളുമായിട്ട് ഒരുപാട് കാലമായിട്ട് നടക്കുകയാണ്. അള്ളാഹുവിന്റെ ഭരണം സ്ഥാപിക്കണം, ഹുക്കൂമത്തെ ഇലാഹി, ഇക്കാമത്തുദ്ദീൻ, പല ആശയമായിട്ട് പല രീതിയിൽ നടന്നുപോയി. പക്ഷെ അതൊന്നും ക്ലച്ച് പിടിച്ചില്ല, സമൂഹത്തിൽ സ്വീകാര്യതയുണ്ടായില്ല, പലപ്പോഴും നിരോധിക്കപ്പെട്ടു, എല്ലാ അർത്ഥത്തിലും മാറി. ഇപ്പൊ പുതിയൊരു പരിപാടിയാണ്. പണ്ട് നാട്ടി ഉസ്താദ് പറയാറുണ്ട്, രണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾക്കാർ ഇങ്ങനെ പോകുമ്പോൾ ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാരൻ ഇവരടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ രണ്ടാളെടുത്തോളിട്ടോ എന്ന് പറഞ്ഞു. ഒന്നും കൊടുത്തില്ല. രണ്ടാൾക്കും കണ്ണിന് കാഴ്ചയില്ല. ഈ കണ്ണിന് കാഴ്ചയില്ലാത്ത രണ്ടാളെടുത്ത് പോയിട്ട് ഇവൻ പറയാണ്, ഇത് നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് എടുത്തോളിട്ടോ എന്ന് പറഞ്ഞിട്ട് മൂപ്പരിന് പോകുന്നു. ഇവര് കുറച്ചങ്ങനെ എത്തിയിട്ട് കാഴ്ചയില്ലാത്ത ഒരുത്തൻ പറഞ്ഞു, ജൈന്റെ പകുതി കൊണ്ടാ. അപ്പൊ മറ്റവൻ പറഞ്ഞു, എൻ്റെ അടുത്തല്ല അന്ന് ഈ പകുതി കൊണ്ടാ. ഇവരുടെ തമ്മിൽ തല്ലാൻ തുടങ്ങി. ഈ ബുദ്ധി ഇപ്പോഴും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ബുദ്ധി ഇപ്പോഴും ഇവിടെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരൊറ്റ കാര്യം ഞാൻ പറയാം. ആദരണീയരായ സാദാത്തുക്കളും ഉസ്താദുമാരൊക്കെ ഉണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കാരല്ല, ആര് വിചാരിച്ചാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ 1981 ആവർത്തിക്കാമെന്ന് വ്യാമോഹിച്ചുകൊണ്ട് ആരെങ്കിലും മനപ്പായസമുണ്ണാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നടപ്പുള്ള കാര്യമല്ല. അങ്ങനത്തെ സംഭവമില്ല. അനാവശ്യമായി ഇവിടെ തർക്കമുണ്ട്, വിവാദമുണ്ട്, ഭിന്നിപ്പുണ്ട്, വിഭാഗീയതയുണ്ടെന്ന് വരുത്തി തീർത്ത് നമ്മൾ ആശങ്ക ജമാഅത്തെ ഇസ്ലാമി പറയണത്. സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ആശങ്ക ഉണ്ടെങ്കിൽ അത് പറയാൻ അതിന് നേതാക്കന്മാരുണ്ട്. അതിന് മാധ്യമ പത്ര ആശങ്ക എഴുതേണ്ട കാര്യമില്ല. അനാവശ്യമായി സമൂഹത്തിൽ വിഭാഗീയതയും ഭിന്നിപ്പുണ്ടാക്കിയിട്ട് ഇത്തരങ്ങളെ ശ്രമങ്ങളുമായിട്ട് ഇവർ മുന്നോട്ട് പോവുകയാണ്. ഇവരാളുകളെ കിണറ്റിലിറക്കുക എന്നുള്ള കാര്യത്തിൽ ഇത്രയും വിദഗ്ധന്മാർ വേറെ വിഭാഗമില്ല. ആളുകളെങ്ങനെ പൊക്കി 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 കൊണ്ടുപോയിട്ടാണ് കിണറ്റിൽ കൊണ്ടുപോയിടും. ഞാൻ അന്ധമായി ഒരു സംഘടനയെ വിമർശിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഓ അബ്ദുള്ള ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാണല്ലോ, കേരളത്തിലെ മുതിർന്ന പത്രപ്രവർത്തകനാണല്ലോ, പതിറ്റാണ്ടുകളോളം ജമാഅത്തെ ഇസ്ലാമിയുടെ സഹയാത്രികനായിരുന്നല്ലോ. ആ ഓ അബ്ദുള്ള എഴുതിയൊരു പുസ്തകമുണ്ട്, ശത്രുക്കളല്ല സ്നേഹിതന്മാർ, അങ്ങനെ എന്തോ പേര്. ഇപ്പോഴും വിപണിയിലുള്ള പുസ്തകമാണ്. ആ പുസ്തകത്തെ വീണ്ടും പരിചയപ്പെടുത്തിക്കൊണ്ട് 2 ദിവസം കൂടി മുമ്പ് കൂടി അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പുസ്തകത്തിൽ ഓ അബ്ദുള്ള തന്നെ എഴുതിയുന്നൊരു കാര്യം നമ്മളാരും ഉദ്ധരിക്കുന്നതല്ല, നമ്മളാരും പുസ്തകമല്ല, നമ്മളാരും നേതാക്കന്മാരല്ല, സാക്ഷാൽ ഇന്നും ജീവിച്ചിരിപ്പുള്ള, ഇന്നും സാമൂഹ്യ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഓ അബ്ദുള്ള തന്റെ പുസ്തകത്തിൽ എഴുതിയൊരു സംഭവമാണ്. അബ്ദുൽ നാസർ മഅദനി, അദ്ദേഹം വലിയ കഷ്ടപ്പാടിലും രോഗപ്രയാസത്തിലും പ്രയാസങ്ങളിലുമാണ്. അള്ളാഹു എല്ലാത്തിനും സമാധാനം നൽകുമാറാകട്ടെ.
അദ്ദേഹം ISS രൂപീകരിച്ചുകൊണ്ട് വളരെ സജീവമായി കേരളത്തിലുടനീളം പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ പരമാവധി പ്രൊമോട്ട് ചെയ്തും വാർത്തകൾ കവറേജ് കൊടുത്തൊക്കെ മാധ്യമ പത്രവും ജമാഅത്ത് ഇസ്ലാമിക്കാരുമായിരുന്നു. അന്നത്തെ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിലും ആശയങ്ങളിലും കാഴ്ചപ്പാടുകളിലൊക്കെ നമ്മുടെ എല്ലാ സംഘടനകൾക്കും വിയോജിപ്പുണ്ടായിരുന്നു. ആ വിയോജിപ്പ് പ്രകടിപ്പിച്ചതുമാണ്. ഓ അബ്ദുള്ള പറയുന്നു, അബ്ദുൽ നാസർ മഅദനി നാട് മുഴുവൻ അങ്ങനെ പ്രസംഗിച്ച് നടന്ന് ഒരുപാട് കേസുകൾ അദ്ദേഹത്തിന്റെ പേരിൽ വന്നു. അദ്ദേഹത്തിന് ബോംബ് സ്ഫോടനം ഉണ്ടായി, കാല് നഷ്ടപ്പെട്ടു, ആകെ കൂടെ പ്രയാസത്തിലായപ്പോൾ അബ്ദുൽ നാസർ മഅദനി ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തോട് പറഞ്ഞു, ISSന്റെ ഹൈപ്പവർ കമ്മിറ്റി ചെയർമാനാണല്ലോ ഞാൻ 2 വർഷത്തേക്ക് ചെയർമാൻഷിപ്പ് നിന്ന് ലീവ് എടുത്തിട്ട് ഗൾഫിൽ പോവാണ്. ഒരു സ്വസ്ഥതക്ക് വേണ്ടിയിട്ട് ഒരുപാട് കേസും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ 2 വർഷത്തേക്ക് ലീവ് എടുക്കുകയാണ്. ഇത് പറഞ്ഞപ്പോൾ മഅദനിയോട് നിങ്ങൾ എത്രയും പെട്ടെന്ന് കോഴിക്കോട് എത്തണം, നമുക്ക് നേരിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു ജമാഅത്ത് നേതൃത്വം. ജമാഅത്ത് ഇസ്ലാമിയുടെ റിമോട്ട് കൺട്രോൾ ഒന്നുണ്ടായിരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണിത്. ജമാഅത്ത് നേതൃത്വം പറഞ്ഞ് എത്രയും പെട്ടെന്ന് നിങ്ങൾ കോഴിക്കോട്ടെത്തണം, നമുക്ക് നേരിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. മഅദനി കോഴിക്കോട്ട് വന്നു. ഓ അബ്ദുള്ള പറയുന്നു, ഓ അബ്ദുള്ള ഉൾപ്പെടെയുള്ള അന്നത്തെ ജമാഅത്ത് നേതൃത്വം മഅദനിയുമായിട്ട് കോഴിക്കോട് വെച്ച് സംസാരിച്ചു. മഅദനി പറഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങൾ, കേസുകൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഞാൻ ഒരു 2 വർഷത്തേക്ക് ഹൈപ്പവർ കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് ലീവ് എടുക്കുകയാണ്. അത് മറ്റുള്ള സഹഭാരവാഹികളൊക്കെ നടത്തിക്കോട്ടെ, ഞാനാകെ വിഷമിച്ചിട്ടുണ്ട്. അപ്പൊ ജമാഅത്ത് ഇസ്ലാമിക്കാർ പറയാണ്, പരമാവധി 2 മാസമാണ് നിങ്ങൾ ലീവ് എടുത്തോളൂ, പരമാവധി 2 മാസം വേണമെങ്കിൽ നിങ്ങൾക്ക് ലീവ് എടുക്കാം, അല്ലാതെ നിങ്ങൾ ലീവ് എടുക്കാൻ പാടില്ല, നിങ്ങൾ ഈ അനുയായി വൃന്ദത്തെ അങ്ങനെ വയലിട്ട് പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ വീണ്ടും ഇത് കെട്ടിയേൽപ്പിച്ചിട്ട് കൊണ്ടുനടന്നു. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, അന്ന് അദ്ദേഹത്തിന് ആ ബുദ്ധി തോന്നി ആ ലീവെടുത്ത് അന്ന് അദ്ദേഹം മറ്റൊരു വഴി തേടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് ഈ അവസ്ഥയുണ്ടാകുമായിരുന്നു എന്നാലോചിച്ചാൽ മതി. ഇത് ഞാൻ ആരോപിച്ചതല്ല, എൻ്റെ ഒരു വാക്കുതിലില്ല. ഓ അബ്ദുള്ള എഴുതിയിട്ടുള്ള ശത്രുക്കളല്ല സ്നേഹിതന്മാർ എന്ന് പറയുന്ന ഇന്നും വിപണിയിലുള്ള പുസ്തകത്തിൽ സാക്ഷാൽ ആ ചർച്ചയിൽ നേരിട്ട് പങ്കെടുത്ത ഓ അബ്ദുള്ള എഴുതിയതാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഒരാളങ്ങട്ട് ബൂസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ എരപ്പാക്കാൻ കഴിയും, എങ്ങനെ സൈഡാക്കാൻ പറ്റും, അവരുടെ അജണ്ട മറ്റൊരാളുടെ പേനത്തുമ്പിലൂടെ, മറ്റൊരാളുടെ നാക്കിൻ തുമ്പിലൂടെ, മറ്റൊരാളുടെ ഇടപെടലിലൂടെ എങ്ങനെ നടപ്പാക്കാൻ കഴിയുമെന്ന് സമർത്ഥമായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അത്തരം അജണ്ടകളിൽ പെട്ടുപോയാൽ അത് വലിയ അപകടം സൃഷ്ടിക്കും, വലിയ അപകടം സൃഷ്ടിക്കും. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു പാരമ്പര്യമുണ്ട്. പൈതൃകമാണ് വിജയം എന്നാണ് നമ്മുടെ സമ്മേളന പ്രമേയം തന്നെ.
ആ ഒരു അജണ്ട കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഏത് മുസ്ലിം സംഘടനകളാണെങ്കിലും ഏത് ബിദായി പ്രസ്ഥാനങ്ങളാണെങ്കിലും നിരീശ്വര നിർമ്മിത പ്രസ്ഥാനങ്ങളാണെങ്കിലും മതനിരാസമാണെങ്കിലും ലിബറലിസം ആണെങ്കിലും ഇതിന് വേറെ വേറെ പേര് പറയേണ്ട കാര്യമൊന്നുമില്ല. പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ സാധിക്കാത്ത ഏതാശയങ്ങളാണെങ്കിലും അതിൽ നകന്നു നിൽക്കാനും നമ്മുടെ ആത്മീയ ചിന്തയിലൂടെ വളർന്നു വരാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക, അതിനെ പിന്തുണക്കുക, അതിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം.